എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയുടെ സ്വഭാവത്തിൽ ഈ 5 മാറ്റങ്ങൾ നിങ്ങൾ കാണുന്നുവെങ്കിൽ ഉറപ്പിച്ചോളൂ, അവർ ഒരു പുതിയ ബന്ധം തുടങ്ങിക്കഴിഞ്ഞു എന്നത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹേതര ബന്ധങ്ങൾ പുതുമയൊന്നുമല്ലാത്ത കാലത്താണ് നാം ജീവിക്കുന്നത്. പുതിയ ബന്ധം തുടങ്ങുന്നതിന് സഹായകരമായ ഗാഡ്ജറ്റുകളും സോഷ്യൽ ആപ്പുകളും ഇന്ന് ഏവരുടെയും കൈവശമുണ്ട്. ഒരു ബന്ധത്തിൽ മടുപ്പ് തോന്നിയാൽ പുതിയ ബന്ധങ്ങൾ തേടിപ്പോകുന്നത് ഭാര്യയായാലും ഭർത്താവായാലും ചെയ്യുന്ന കാര്യമാണ് ഇക്കാലത്ത്. ദാമ്പത്യ ജീവിതത്തിലെ ചില താളപ്പിഴകൾ, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരിക തുടങ്ങിയ കാരണങ്ങളാണ് മക്കളെ പോലും ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം ഇറങ്ങിപ്പോകാൻ പങ്കാളിയെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങൾ. പങ്കാളികൾക്കിടയിലെ അസ്വാരസ്യങ്ങൾ മുതലെടുത്ത് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരും കുറവല്ല. പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും പങ്കാളി മറ്റൊരു ബന്ധത്തിലകപ്പെട്ടു എന്ന് ചില നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാമെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. അത്തരത്തിൽ പങ്കാളിയുടെ സ്വഭാവത്തിൽ സംഭവിക്കുന്ന ഈ 5 മാറ്റങ്ങളിലൂടെ പങ്കാളി പുതിയ ബന്ധം ആരംഭിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിൽ ഒന്നാമതായി, മറ്റൊരു വ്യക്തിക്ക് തുടർച്ചയായി പരിഗണന നൽകുക, അവരെ പുകഴ്ത്തി സംസാരിക്കുന്നത് പതിവാക്കുക എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. പെരുമാറ്റത്തിലെ ഈ പെട്ടെന്നുള്ള മാറ്റം മറ്റൊരു പ്രണയത്തിലേക്കുള്ള തിരച്ചിലാണെന്നാണ് തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ്. രണ്ടാമതായി, ഒറ്റയ്ക്കിരിക്കുമ്പോഴും മറ്റും ഫോണിൽ കൂടുതൽ സമയം മുഴുകുന്നത്, സംസാരിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്യുന്നതും സൂക്ഷിക്കുക. ഫോണിനോടുള്ള പെട്ടെന്നുള്ള ആകർഷണം മറ്റൊരാളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതിൻ്റെ സൂചനയാണ്. മൂന്നാമതായി, കൂടുതൽ സമയം പുറത്ത് ചെലവഴിക്കുന്നതിന് താല്പര്യം കാട്ടുക. പങ്കാളിക്കൊപ്പം സമയം ചെലവഴിക്കാതിരിക്കാൻ വളരെ തിരക്കിലാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക തുടങ്ങിയ സ്വഭാവത്തിലെ മാറ്റങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ ബന്ധത്തിലകപ്പെട്ടു എന്നതിൻ്റെ സൂചനയാകാം അതും. നാലാമതായി, നിങ്ങളുടെ പങ്കാളി മറ്റൊരാൾ സമീപത്തുള്ളപ്പോൾ മാത്രം അവരുടെ ആകർഷകമായ വ്യക്തിത്വം പ്രകടിപ്പിക്കുന്നുവെങ്കിൽ മറ്റൊരിണയെ തേടുന്നുവെന്ന സൂചകമാവാം. പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളും ഇണയെ ആകർഷിക്കുന്നതിനായി അവയുടെ ചുറ്റുപാടിലെത്തുമ്പോൾ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്.
അഞ്ചാമതായി, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ മറ്റുള്ളവരുമായും പ്രധാനമായും സ്ഥിരമായി സംസാരിക്കുന്ന ഒരാളുമായും താരതമ്യപ്പെടുത്താൻ തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സിലിഷ്ടമുള്ള ഒരു വ്യക്തിയുമായി താരതമ്യം ചെയ്യുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ഇത്തരം 5 മാറ്റങ്ങൾ നിങ്ങളുടെ പങ്കാളിയിലുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവർ പുതിയൊരു ബന്ധം തേടിക്കഴിഞ്ഞു എന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.